നിങ്ങളടുത്ത് വിളിക്കല്ലേ എന്ന് ഞാൻ പറഞ്ഞതല്ലേ? കഴിഞ്ഞ വർഷം കൊണ്ട് എല്ലാ ഇടപാടും തീർത്തതാ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. ഇനിയെങ്കിലും പുതിയ മനുഷ്യനായിട്ട് ഞാനൊന്ന് ജീവിക്കട്ടെ. വീണ്ടും വീണ്ടും പറഞ്ഞാൽ മനസ്സിലാവാത്ത എന്താ? ഇങ്ങനെ നടന്ന് വിളിച്ചോണ്ടിരുന്നാൽ ഞാനെന്തോ ചെയ്യും? നിങ്ങളുടെ പ്രലോഭനങ്ങളിലൊക്കെ കുറേ വീണതാ. ഇനി എന്നെ അതിനൊന്നും കിട്ടത്തില്ല. എനിക്ക് ഒന്നും കേൾക്കണ്ട നിങ്ങളെ. ശരി, വിളിക്കരുത് വിളിക്കരുതെന്ന് പറഞ്ഞാൽ പിന്നെയും പിന്നെയും വിളിച്ചോണ്ടിരിക്കുക. എന്തോ ചെയ്യാനാന്ന് പറ. അതാണ്ട് പിന്നെയും വിളിക്കുക. എടി, നിന്റെ അടുത്തല്ലേ മര്യാദയ്ക്ക് പറഞ്ഞ ഫോൺ വിളിക്കരുത് വിളിക്കരുതെന്ന്. എനിക്കൊരു വെക്കടി ഫോൺ, ഫോൺ വെച്ചിട്ടു. പിന്നല്ല, ഒരു മര്യാദ വേണ്ടേ? വിളിക്കല്ലേ വിളിക്കല്ലെന്ന് പറഞ്ഞാൽ പിന്നെ കിടന്ന് വിളിക്കുക. ഏ,
നിങ്ങളെ ഈ ആരെ ഒഴിവാക്കുന്ന ആരെയും പറയുന്നേ?
ഒഴിവാക്കാനോ?
ആ പിന്നെ നിങ്ങളിപ്പോൾ ആരെയും ഫോൺ വിളിച്ചത്?
അത് കസ്റ്റമർ കെയറിൽ നിന്നാ വിളിച്ചത്.
ഓഹോ, നിങ്ങളുടെ കള്ളത്തരമൊന്നും ഇനി എൻ്റെ അടുത്ത് കിടക്കത്തില്ല. മര്യാദയ്ക്ക് വിളിച്ച ആടെ അഡ്രസ്സ് പറ.
എടി, അതിന് ആരാ വിളിച്ചതെന്നോ അവരുടെ അഡ്രസ്സ് പോലും എനിക്കറിയത്തില്ല.
അപ്പോൾ ഒരുപാട് പേരുണ്ടല്ലയോ, വിളിച്ച ആളുടെ അഡ്രസ്സ് പോലും നിങ്ങൾക്ക് അറിയത്തില്ല.
നിനക്കെന്താ വട്ട് പിടിച്ചോ?
പട്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല നിങ്ങൾ കേട്ടോ.
പിന്നെന്താ നിനക്ക് എന്ത് എന്തോ പറ്റിയത്?
പറ്റിയതൊക്കെ പറ്റി. സത്യം പറ, ആരാ നിങ്ങളെ വിളിച്ചേ? നിങ്ങൾ എന്തിനാ അവരെ ചീത്ത വിളിച്ചത്?
അതാണ് കാര്യല്ലേ. എടി, കഴിഞ്ഞ വർഷം ഞാൻ ഉണ്ടാക്കിയ കടത്തിൻ്റെ കാര്യം നിനക്കറിയാമോ?
ആ അത് പിന്നെ നിങ്ങൾ ലോൺ എടുത്ത് കടവാക്കിയതല്ലേ?
എടി അതെ, ഇതുപോലെ ഓരോരുത്തവളുമാരെ കിടന്ന് വിളിയോട് വിളിയാ. വിളിച്ചിട്ട് പൈസ തരാം, പലിശയൊന്നും വേണ്ട എന്നും പറഞ്ഞിട്ട് വിളി. എന്നിട്ടോ ഒരു മാസത്തെ അടവെങ്ങാനും തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ചീത്ത വിളി, തന്തയ്ക്ക് വിളി, തള്ളയ്ക്ക് വിളി. ഓ, കേട്ട് കേട്ട് മടുത്ത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെങ്കിലും എനിക്ക് സ്വസ്ഥമായിട്ടൊന്ന് ജീവിക്കണം.
ഷോ, അതായിരുന്നു ഞാൻ നിങ്ങളെ വെറുതെ തെറ്റിദ്ധരിച്ച്. ആ ആ പിന്നെ കൊച്ചിനെ നാളെ ഫീസ് അടയ്ക്കേണ്ട ഡേറ്റ്, അതിൻ്റെ കാര്യം നിങ്ങൾ മറന്നേക്കല്ലേ കേട്ടല്ലോ. ആ.
ശ്ശെ. ഇനി അതിൻ്റെ പൈസ ഞാൻ എവിടെ നിന്ന് ഒപ്പിക്കും? അവരെ വിളിച്ച് ചീത്ത വിളിക്കുകയും ചെയ്ത് വിളിക്കാം. ആ ഹലോ, എന്നെ മനസ്സിലായി. ഞാൻ മുമ്പേ ഇപ്പം വിളിച്ച് നിങ്ങളെ ചീത്ത പറഞ്ഞിട്ട് ഫോൺ വെക്കാൻ പറഞ്ഞില്ലയോ? ആ ഞാനാ. പിന്നെ ഒരത്യാവശ്യം ഒരു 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 പതിനായിരം രൂപ ലോണും തരുമോ?